നിറഞ്ഞസന്തോഷത്തോടെ സ്കൂളിലെത്തിയകുട്ടികളെവരവേറ്റ് സ്കൂളുകൾവിവിധവിദ്യാലയങ്ങളിൽപ്രവേശനോത്സവം ഗംഭീരമായി. നെന്മാറ പഴയ ഗ്രാമം ലക്ഷ്മി നിലയം സംസ്കൃത UP സ്കൂളിൽ പ്രവേശനോത്സവം പതിവിലും ഗംഭീരമായി. സ്കൂൾ 100-ന്റെ നിറവിലെത്തി നിൽക്കുന്ന വേളയിലാണ് പുതിയ അധ്യയന വർഷത്തെ അധികൃതർ വ്യത്യസ്തമായ പരിപാടികളോടെ വരവേറ്റത്. പുതിയ അധ്യയന വർഷത്തിൽ സ്കൂളിൽ പ്രവേശനം നേടിയ വിദ്യാർത്ഥികളെ മധുരം നൽകി സ്കൂളിലേക്ക് സ്വീകരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾക്ക് പാഠപുസ്തകങ്ങളും ബാഗും വിതരണം ചെയ്തു.
ടീച്ചർമാർ അവിടെ ഇരുത്തി അവർ കരയണ ശബ്ദം മാത്രമേ സ്കൂളിൽ കേൾക്കുള്ളൂ. ഇപ്പം അതെല്ലാം മാറി. അതിനാണ് പല വിധത്തിലുള്ള ആഘോഷങ്ങളും സംഘടിപ്പിച്ച് അതിന് രൂപാന്തരപ്പെട്ട് കഴിഞ്ഞു. ഇനി ഇതിൽ നിന്ന് മുമ്പോട്ട് നല്ല രീതിയിൽ പോകണമെന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വീണ്ടും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
നെന്മാറ പഴയ ഗ്രാമം ഗവൺമെന്റ് LP സ്കൂളിലും പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് സ്കൂൾ അധികൃതർ പ്രവേശനോത്സവം ആഘോഷമാക്കിയത്. ആദ്യമായി അക്ഷരലോകത്തേക്ക് കാലെടുത്തു വെച്ച കുരുന്നുകളെ ആകർഷിക്കും വിധമുള്ള സജ്ജീകരണങ്ങളാണ് അധ്യാപകർ ഒരുക്കിയിരുന്നത്. കുട്ടികൾക്കുള്ള ബാഗ്, പാഠപുസ്തകങ്ങൾ എന്നിവ ചടങ്ങിൽ വിതരണം ചെയ്തു. SC വിദ്യാർത്ഥികൾക്കുള്ള മേശ, കസേര എന്നിവയും നൽകി. Nenmara Government Girls Vocational Higher Secondary സ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. വർണ്ണാഭമായ ഒരുക്കങ്ങളാണ് പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി നടത്തിയിരുന്നത്. K Babu MLA പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് ഒരുപാട് മാറ്റങ്ങളുണ്ടാവും, വേണ്ടേ? പഴയതുപോലെയൊക്കെ പഠിച്ചത് കൊണ്ടൊന്നും നമുക്ക് മുന്നോട്ട് പോകാനും കഴിയില്ല. അപ്പോൾ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് വേണം ഈ അധ്യയന വർഷം ആരംഭിക്കാൻ. അതാണ് ഗുണമേന്മ വിദ്യാഭ്യാസത്തിനാണ് ഈ വർഷം ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുക. കേരളത്തിലെ 12,930 സ്കൂളുണ്ട്. എത്ര? ഞാൻ ഇനിയും വരുമ്പോൾ ചോദിക്കും നിങ്ങളോട്. അതിനാണ് ഞാനിപ്പോ പറഞ്ഞത്. എത്ര സ്കൂളുണ്ട്? ഈ ചോദ്യത്തിന് ഉത്തരവൊന്നും കിട്ടില്ല, നിങ്ങൾക്ക് മാർക്കും കിട്ടില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അപ്പോൾ ആ 12,930 സ്കൂളുകളിലായി ഇന്ന് മാത്രം 37 ലക്ഷം കുട്ടികളാണ്.
PTA president Baburaj അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥികൾ ഏറെ ഉത്സാഹത്തോടെയാണ് പ്രവേശനോത്സവത്തിന്റെ ഭാഗമായത്. വലങ്ങി VRCM UP സ്കൂളിൽ പ്രവേശനോത്സവം ആഘോഷപൂർവ്വം നടന്നു. ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ നടന്ന പരിപാടിയിൽ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും പ്രദേശവാസികളുമായി നൂറുകണക്കിന് പേരാണ് പങ്കെടുത്തത്. UTV News, Palakkad.